ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ സുമിത്രനെ കാണുമ്പോൾ ഇത് ആരാമ്മയെന്ന് ചോദിക്കും. ഇത് പുതിയ ഹോം നേഴ്സാണ്, മുത്തശ്ശിനെ നോക്കാനാണ് വന്നത്, മുത്തശ്ശിനെ മാത്രമല്ല നിൻ്റെ അച്ഛനെ എന്ന് പറയുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് നീ എവിടെ പോവാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, ഇവർ ജോലിക്ക് നിന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതോ നിൽക്കാൻ വന്നതാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഇവർ നിന്നു, ഇന്നത്തോടെ നിന്നോളാം ഞാൻ പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞ് രോഹിത് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ബാലേന്ദ്രനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ സുമിത്രയും അതുപോലെ തന്നെ വൈജയന്തിയും കൂടെ വന്നിട്ട് ഇങ്ങനെ സുമിത്ര ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ എന്താ എന്ന് ചോദിക്കും. ഇത് പുതിയ ഹോം നേഴ്സാണ് എന്ന് പറയും കേട്ടോ. ആർക്ക് എന്ന് ചോദിക്കും. അമ്മേനെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ചിരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആണോ എന്ന് ചോദിക്കും കേട്ടോ. ഓ ശരി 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 ശരി. അപ്പോൾ ബാലേന്ദ്രൻ വേറൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മേനെ മാത്രമല്ല ബാലേന്ദ്രനെ നോക്കും എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നാണ്, ഇന്ന് മുതൽ ഇവർ ജോലിക്ക് കയറും, ബാലേന്ദ്രനെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നാണെന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിലും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണേ. എന്നിട്ട് ബാലേന്ദ്രൻ ഫോൺ ചെയ്യാൻ നോക്കുകയാണ്. ഞാനിവളെ താഴത്തോട്ട് ഇറക്കിക്കോട്ടെ എന്ന് ചോദിക്കും. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറയും. അങ്ങനെ സുമിത്രനെയും കൊണ്ട് നമ്മളെ വൈജയന്തി താഴത്തോട്ട് ഇറങ്ങി പോരുകയാണ്. ഇറങ്ങി എത്തുമ്പോഴത്തേക്കും സുമിത്ര പറയുകയാണ്, കയറി ഇറങ്ങി കയറി ഇറങ്ങി എനിക്ക് വയ്യാണ്ടായി, വിശന്ന് തുടങ്ങി, എനിക്കെന്തെങ്കിലും കഴിക്കാൻ തായോ എന്ന് പറയും കേട്ടോ. ആ ശരി നീ വാ കഴിക്കാൻ വാ എന്ന് പറഞ്ഞിട്ട് കിച്ചണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കൈ കഴുകാനായിട്ട് പോയിട്ട് കൈയൊക്കെ കഴുകിയായിട്ട് നേരെ ഡൈനിങ് ടേബിളിൽ അവിടെ തന്നെ ചെയർ വലിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അല്ല കിച്ചണിൽ സൗകര്യമുണ്ട്, അവിടെ ഇരുന്ന് കഴിക്കാം. ഓ വേണ്ട, ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം എന്ന് പറയുകയാണേ. പിന്നെ വൈജയന്തിക്ക് ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോഴേക്കും അലീന വരികയാണ്. അപ്പോൾ നീ എന്ത് നോക്കിക്കുക, ഇവൾക്ക് കഴിക്കാനെടുത്ത് കൊടുത്തേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന ആ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുമിത്ര പറഞ്ഞു, ചില വീട്ടുകാർക്ക് ഭയങ്കര ജാടയാണ്, ഡൈനിങ് ടേബിളിൽ ഇരിക്കാൻ പാടില്ല, നിൽക്കാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, പിന്നെ ഹോം നേഴ്സായി വന്നിട്ടെന്ന് പറഞ്ഞിട്ട് അടുക്കളപ്പണി മുഴുവൻ ചെയ്യിക്കും, തൂത്ത് തുടയ്ക്കലും വൃത്തിയാക്കലും അങ്ങനെയൊക്കെ ചെയ്യിക്കും, ഞാനതൊന്നും ചെയ്യൂല കേട്ടാ എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിൽ വൈജയന്തിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ വൈജയന്തിക്ക് ആകെ ഒരു ചമ്മൽ പോലൊക്കെ തോന്നുന്നുണ്ട്. നീ എന്ത് നോക്കിക്ക, നീ പോയിട്ട് ഇവൾക്ക് ഭക്ഷണം എടുത്ത് കൊടുത്തേന്ന് പറയും. അങ്ങനെ അലീന ഭക്ഷണം എടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ അലീന ഭക്ഷണമൊക്കെ അവർക്ക് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അവർ കഴിക്കാൻ തുടങ്ങുകയാണ്. അത് കഴിക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃത്തിയും വെടുപ്പില്ലാതെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ച് പരത്തിയൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് ആഹാ നല്ല ഫുഡ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അലീന നമ്മളെ സുമിത്ര ആണെന്നുണ്ടെങ്കിൽ അവിടേക്ക് ഇവിടേക്കൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മറ്റുള്ള വീട്ടിൽ ചെന്ന് നിന്നിട്ട് കുറ്റം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ വൈജയന്തിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, പക്ഷേ വേറെ നിവർത്തിയില്ല. അപ്പോൾ സുമിത്ര പറയുന്നുണ്ട്, ഞാനൊരു ഹോം നേഴ്സായിട്ട് വന്നത് ഹോം നേഴ്സിൻ്റെ ജോലി മാത്രം ഞാൻ ചെയ്യുള്ളൂ, വേറൊരു ജോലി ഞാൻ ഇവിടുത്തെ ചെയ്യൂല കേട്ടോ. അങ്ങനെ വിചാരിച്ച ഒരാളും ഇരിക്കണ്ട. പിന്നെ മാസത്തിൽ 4 ലീവ് വേണം, 20,000 രൂപ ശമ്പളത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ വൈജയന്തി ആ അതൊക്കെ എനിക്കറിയാം എന്ന് പറയും. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ താഴത്തേക്ക് വരികയാണ്. ബാലേന്ദ്രൻ ആദ്യം മോളി വന്ന് നോക്കും, അത് കഴിഞ്ഞിട്ട് താഴത്തേക്ക് വരും. അപ്പോൾ സുമിത്രയാണെന്നുണ്ടെങ്കിൽ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് അവിടെ ഫുഡ് കഴിക്കുന്നത് കാണാനേ. അയ്യോ സാറോ, സാറെന്താ വന്നത്, സാറ് വിളിച്ചില്ലല്ലോ, സാറിനെന്താ വേണ്ടത്, ഞാൻ എടുത്തു തരാം എന്ന് പറയണേ. ഏ വേണ്ട വേണ്ട, എനിക്കൊന്നും വേണ്ട. അപ്പോൾ സുമിത്ര ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും കേട്ടോ. ഏ എനിക്കണ്ട, ഭക്ഷണം കഴിച്ചോ, നന്നായി കഴിച്ചോ എന്ന് പറയട്ടോ. ഇത് ആരെ ബാഗാ, അത് എൻ്റെതാ സാറേ എന്ന് പറയട്ടോ. ആ അങ്ങനെ സുമിത്രയുടെ അടുത്തേക്ക് വരുന്നു. എങ്ങനെയുണ്ട് ഫുഡ്, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയട്ടോ. ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, വയറ് നിറച്ച് കഴിച്ചോ എന്ന് പറയട്ടോ സുമിത്രനോട്. അങ്ങനെ സുമിത്ര ആ ഫുഡൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ എഴുന്നേറ്റ് പോവുകയാണ്. പാത്രം അവിടെ തന്നെ വെക്കും കേട്ടോ. അപ്പോൾ വൈജയന്തി അലീനെ നോക്കി, എടി ആ പാത്രം എടുത്ത് കഴുകി വെച്ചേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന വന്നു കണ്ടിട്ട് ആ പ്ലേറ്റൊക്കെ എടുക്കുകയാണ്. ആ വേസ്റ്റ് പ്ലേറ്റൊക്കെ എടുക്കുമ്പോൾ ബാലേന്ദ്രൻ പറയും, അലീന അതവിടെ വെക്കി എന്ന് പറയും കേട്ടോ. സാർ വെക്കാനല്ലേ പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന ആ പാത്രം അവിടെ തന്നെ വെക്കുകയാണ്. സുമിത്ര ആണെന്നുണ്ടെങ്കിൽ കൈ കഴുകി വന്നിട്ട് വരികയാണ്. സുമിത്ര കഴിച്ച പാത്രമല്ലേ, അതങ്ങ് കഴുകി വെച്ചേക്ക്. ആ അതിനെന്താ സാറേ, ഞാൻ കഴിച്ച പാത്രമല്ലേ, അത് ഞാൻ കഴുകി വെക്കാം എന്ന് പറയും കേട്ടോ. ഇതെവിടെയാണ് കൊച്ചെ കഴുകേണ്ടത് എന്ന് പറയും കേട്ടോ. ആ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അലീന അവരെയും കൊണ്ട് പോവുകയാണ്. ഈ സമയത്ത് രോഹിത്തും ബബിയും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുമിത്രനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ് കേട്ടോ. ഓരോരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവിടെ എത്ര ശമ്പളം പറഞ്ഞിരിക്കുന്നത്? 20,000 രൂപ ശമ്പളം പറഞ്ഞിട്ടുണ്ട്, 4 ദിവസത്തെ ലീവ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ വീട്ടുപണികളൊന്നും ഞാൻ എടുക്കൂല, ഹോം നേഴ്സിൻ്റെ ജോലി മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ വൈജയന്തിനെ നോക്കുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ സുമിത്രയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, അതെ സുമിത്ര ഈ വീട്ടിൽ അടുക്കളപ്പണി ചെയ്യൂ? അയ്യോ ഞാൻ അടുക്കളപ്പണിയൊന്നും ചെയ്യൂല. ഈ മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കുമോ? ഏ ഇല്ലില്ല, അതൊന്നും ഹോം നേഴ്സിൻ്റെ പണിയല്ല. ഈ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് അയൺ ചെയ്ത് വെക്കൂ? ഏയ് അതൊന്നും ഞാൻ ചെയ്യൂല. സുമിത്രയ്ക്ക് എത്ര ശമ്പളം? 20,000 രൂപ ശമ്പളം, 4 ദിവസത്തെ ലീവ് ആണോ എന്ന് പറയാണ് കേട്ടോ. ഇതെന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലുള്ള പിള്ളേരൊക്കെ സ്വന്തം സഹോദരി സ്വന്തം ആൾക്കാരെ പോലെ കാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി അടുത്ത് വന്നിട്ട് ചോദിക്കും, മേഡം ഇവരെന്തൊക്കെ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, എന്നോട് ഓഫീസിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടല്ലേ പോകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നു, സുമിത്രേ ദേ ഈ നിൽക്കുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, ഇവിടുത്തെ ഹോം നേഴ്സായിട്ട് വന്നതാണ്. പക്ഷേ ഈ വീട്ടിലെ എല്ലാ അടുക്കളപ്പണി ഇവള് ചെയ്യും, എല്ലാവരുടെ ഡ്രസ്സും വാഷ് ചെയ്ത് അയൺ ചെയ്ത് വെക്കും, മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കുകയും ചെയ്യും. മാത്രമല്ല ഈ വീട്ടിലുള്ള പിള്ളേരൊക്കെ സ്വന്തം സഹോദരിയായിട്ടും സ്വന്തം സഹോദരനൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഇത് ഈ വീട് അവളുടെ വീട് പോലെയാണ്, സ്വന്തമായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളും അവൾ ചെയ്യും. പിന്നെ ലീവ്, അവൾക്ക് ലീവില്ല, 15,000 രൂപ ശമ്പളമേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ സുമിത്ര ഇങ്ങനെ മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇത്രയൊക്കെ അലീന ചെയ്യുന്നുണ്ടോ ഈ ഒരു ശമ്പളത്തിന് ചോദിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇപ്പം ഞാൻ എന്താ വേണ്ടത്, ഞാനിവിടെ നിൽക്കണോ പോണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ബാലേന്ദ്രൻ ചെന്നിട്ട് രോഹിത്തിൻ്റെ അടുത്തോട് ചോദിക്കും, രോഹിത്തെ നിനക്ക് അലീനയുടെ സുമിത്രയുടെ സേവനം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ രോഹിത് ഇല്ല എന്ന് പറയും കേട്ടോ. ആ നിനക്ക് സുമിത്രയുടെ സേവനം ആവശ്യമില്ല അല്ലേ, അലീനയുടെ സേവനം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. രോഹിത് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണേ. അപ്പം അലീനയുടെ അടുത്ത് വന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിൻ്റെ സേവനം ആവശ്യമില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് നീ ഒരു കാര്യം ചെയ്തു കൊടുക്കരുത്. ഡ്രസ്സ് വാഷ് ചെയ്ത് കൊടുക്കുകയോ നീ വെക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരു തരി പോലും കൊടുത്തു പോകരുത്. ഇത് പറയുന്നത് ഞാനാണ്, അത് കണ്ടറിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്, മനസ്സിലായോ എന്ന് ചോദിക്കാൻ കേട്ടോ. അതിനുശേഷം വീണ്ടും രോഹിത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. നീ എന്താ മറുപടി പറയാത്തത്, നിനക്ക് അലീനയുടെ സേവനം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ രോഹിത് അലീനനെ ഒന്ന് നോക്കൂട്ടോ. അലീന ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ രോഹിത് പറയും ആവശ്യമുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി ആകെ ഞെട്ടിപ്പോകും കേട്ടോ. അങ്ങനെ രോഹിത് വൈജയന്തിനെ കൈവെടിഞ്ഞു. അതിനുശേഷം ബബിതയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ബബിതനോട് ചോദിക്കുകയാണ്, ബബി നിനക്ക് അലീനയുടെ സേവനം ആവശ്യമുണ്ടോ? ബബിക്ക് ആലോചിക്കേണ്ടി പോലും വന്നില്ല, വേഗം തന്നെ ബബി പറഞ്ഞു ആവശ്യമുണ്ട് എന്ന് പറയും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളെ വൈജയന്തി പറയാണ്, എനിക്കും ആവശ്യമുണ്ട്, പിന്നെ അമ്മയ്ക്കും ആവശ്യമുണ്ട്, കൃഷ്ണമോൾക്കും ആവശ്യമുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി പറയും, അമ്മയ്ക്ക് ആവശ്യമില്ല, അമ്മനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഹോം നേഴ്സിനെ കൊണ്ടുവന്നതെന്ന് പറയും. നിൻ്റെ അമ്മനെ നോക്കാൻ ഹോം നേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലേ നീ അവിടെ കൊല്ലപ്പള്ളി കൊണ്ടുപോയിട്ട് സേവിച്ചാൽ മതി, ഈ വീട്ടിൽ വെച്ച് സേവിക്കണ്ട, മനസ്സിലായോ എന്ന് പറയും കേട്ടോ. ഇനി നിന്നോടാണ് ചോദ്യം, നിനക്ക് ആവശ്യമുണ്ടോ അലീനയുടെ സേവനം എന്ന് ചോദിക്കാൻ. അത് എന്ന് പറയുമ്പോഴേക്കും നന്നായി ആലോചിച്ചിട്ട് വേണം പറയാനായിട്ട് എന്ന് പറയും കേട്ടോ. അപ്പം എനിക്ക് ആവശ്യമില്ല അവളുടെ സേവനം, ഒരാളുടെ സേവനം എനിക്ക് ആവശ്യമില്ല. അപ്പോൾ അലീനയുടെ അടുത്ത് ചെന്നിട്ട് പറയും, നീ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരു തരി പോലും വൈജയന്തിക്ക് കൊടുത്തു പോകരുത്, നീ അവളുടെ ഒരു കാര്യത്തിലും ഇടപെടരുത്, നിന്റെ സേവനം ആവശ്യമില്ല എന്ന് പറഞ്ഞ ആൾക്കാർക്ക് വേണ്ടി നീ ഒന്നും ചെയ്യരുത് എന്ന് പറയും. അപ്പം വൈജയന്തി പറയും, എനിക്കറിയാം ഒറ്റയ്ക്ക് ഭക്ഷണം വെച്ചുണ്ടാക്കി കഴിക്കാനായിട്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരാൻ കേട്ടോ. വൈജയന്തി ബാലേന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ഈ വീട്ടിൽ എനിക്കൊരു അവകാശമില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയും, ഇല്ല, എനിക്ക് ഈ വീട്ടിൽ അവകാശമില്ല. അപ്പോഴേക്ക് സുമിത്രയ്ക്ക് ദേഷ്യം വരാണ്ട്, ഇപ്പം ഞാൻ എന്താ ചെയ്യട്ടെ, ഞാൻ നിൽക്കണോ പോകണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഡ്വാൻസ് കൈപ്പറ്റിയില്ലേ എന്ന് ചോദിക്കും കേട്ടോ. ആ അഡ്വാൻസ് കൈപ്പറ്റി, ആ പണിയൊന്നും ചെയ്തിട്ടില്ലല്ലോ, ആ എന്നാൽ വിട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. സുമിത്ര വേഗം തന്നെ ബാഗ് എടുത്തിട്ട്, ഓ ഇത് ഇങ്ങനത്തെ ഒരു വീട്ടിലേക്കാണല്ലോ വന്ന് കയറിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ബാഗ് എടുത്ത് അങ്ങോട്ട് ഇറങ്ങിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിക്കാണെങ്കിൽ ആകെ നാണക്കേടായിട്ട് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. എല്ലാവരും മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണേ. വൈജയന്തിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഈ വീട്ടിലിപ്പോൾ നടക്കുന്നത് ബാലേന്ദ്രൻ പറയുന്ന കാര്യങ്ങളാണ്, പഴയ ബാലേന്ദ്രനല്ല ഞാനാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അത് അനുസരിച്ച് വേണം ഈ വീട്ടിൽ എല്ലാവരും നിൽക്കാനായിട്ട്. പിന്നെ ഞാൻ ഈ പറയുന്നത് ഒരാളോട് ഒരാളോട് മാത്രമല്ല, എല്ലാവരോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ബാലേന്ദ്രൻ അകത്തേക്ക് പോകുമ്പോൾ പിള്ളേരൊക്കെ നീങ്ങി നിന്ന് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെന്നിരിക്കുന്ന സമയത്ത് വീണ്ടും വൈജയന്തി വരികയാണ് കേട്ടോ.
അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്തിനാ ബെല്ലടിച്ച്? ബെല്ലടിച്ചിട്ടുണ്ടെങ്കിലേ വരണ്ടവർക്കറിയാൻ വരാൻ, ഞാനല്ലേ വന്ന് നിൽക്കണത്, എന്താണെന്ന് വെച്ചാൽ പറയ് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഓഹോ, നീ പറയാൻ വേണ്ടി വന്നാണോ എന്ന് ചോദിക്കും കേട്ടോ. ആ അതെ, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കും കേട്ടോ. നിന്നോട് പറയാനാണെങ്കിലേ നീ നിന്റെ ശിവേട്ടൻ്റെ പറമ്പിൽ പോയിട്ട് ഒരു വാഴക്കൊല വെട്ടിക്കൊണ്ടുവന്നിട്ട് ഇവിടെ സ്റ്റോർ റൂമിൽ കെട്ടി തൂക്ക്, ഞാലിപ്പൂവൻ തന്നെ വേണം കേട്ടോ എന്ന് പറയട്ടോ. ഇതാണോ ഇത് പറയാനാണോ അലീനെ വിളിച്ചത്? അവൾ വന്നാലും ഇത് തന്നെയാണോ പറയാ? അല്ല, അവളോട് ഇതല്ല പറയാ. പിന്നെ അവളോട് എന്താ പറയുന്നത്? ഓരോരുത്തർക്കും ഞാൻ ഓരോ ജോലിയാണ് കൊടുക്കുക. അവളോട് പറയാനുള്ളത് എന്താണെന്ന് ഞാൻ കേൾക്കട്ടെ എന്ന് പറയട്ടോ. അവളോട് പറയാനുള്ളത് ഞാൻ കേട്ടോളാം, ഞാൻ പറഞ്ഞോളാം എന്ന് ബാലേന്ദ്രൻ പറയാൻ കേട്ടോ. പോരാ, എനിക്കും കേൾക്കണം, ഞാൻ രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. ഞാൻ അവളെ വിളിക്കാം, അവളോട് പറയുന്നത് എന്താണെന്ന് ഞാനും കൂടെ കേൾക്കട്ടെ. വേണ്ട, നീ വിളിക്കണ്ട, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ബെല്ലടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബെല്ലടിച്ച സമയത്ത് അലീന കയറി വരികയാണ്. അതിനുശേഷം ബാലേന്ദ്രൻ ഇങ്ങനെ എഴുന്നേറ്റ് ചെല്ലുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഈ വീട്ടിൽ എനിക്കുള്ള സ്ഥാനം എന്താണെന്ന് ഇന്ന് ഞാൻ അറിഞ്ഞിട്ടേ ഉള്ളൂ, രണ്ടിലൊന്ന് അറിയണം എനിക്കെന്നൊക്കെ വൈജയന്തി പറയുന്നുണ്ട്. നിന്റെ സ്ഥാനം എന്താണെന്ന് നിനക്ക് തന്നെ അറിയൂല എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ തിരിച്ച് പറയുന്നുണ്ട്. അപ്പോഴേക്കും അലീന വരികയാണ് കേട്ടോ. എന്താ സാറേ, എന്താ വിളിച്ചതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയും, എനിക്കൊരു കുക്കുംബർ സലാഡ് വേണമെന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി ഈ കുക്കുംബർ സലാഡ് വേണമെന്ന് എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരൂലേ എന്ന് ചോദിക്കും. അപ്പോൾ അലീന പറയും, ഞാനിപ്പോൾ ഉണ്ടാക്കി കൊണ്ട് തരാം സാറേ എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി പറയും, വേണ്ട, നീ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കണ്ട, ഞാൻ ഉണ്ടാക്കി കൊണ്ട് കൊടുത്തോളാം, എനിക്കറിയാം കുക്കുംബർ സലാഡ് ഉണ്ടാക്കാമെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കഴിച്ചാൽ മതിയെന്ന് പറയും ബാലേന്ദ്രനോട്. അപ്പോൾ ബാലേന്ദ്രൻ പറയും, നീ എങ്ങാനും കുക്കുംബർ സലാഡ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവന്ന സലാഡ് മാത്രം നിങ്ങളിപ്പോൾ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയും കേട്ടോ. നീ കുക്കുംബർ സലാഡ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാനത് എടുത്തിട്ട് നിൻ്റെ മുഖത്തടിച്ച് ഞാൻ നിന്നെ ഇവിടെ നോട്ടിക്കും എന്ന് പറയാം കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് ആകെ ദേഷ്യം വന്ന് നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.